Good morning all. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ശുഭദിനം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ടിപ്സും ഒക്കെ ആയിട്ടാണ്. എൻ്റെ ഒരു അഭിപ്രായം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളോട്. ഞാൻ ഇന്ന് വന്നത് പറയാൻ, അതായത് നമ്മൾ നമ്മൾ ബന്ധങ്ങൾ, റിലേഷൻസ് അല്ലെങ്കിൽ ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, എല്ലാവർക്കും അറിയാം, എന്നിരുന്നാലും ഞാൻ ഈ ചേച്ചി പറയുന്നത് നിങ്ങൾ കേൾക്കും, മനസ്സിലാക്കും എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചെറിയ അഭിപ്രായവും എൻ്റെ ചെറിയ അറിവും വെച്ച് ഞാൻ പറയുവാണേ, ജീവിതാനുഭവങ്ങളും കൊണ്ടും പറയുവാണ്. നിങ്ങളേലൊക്കെ ഏജ് കൂടുതലായിട്ടുള്ള ആളാണ് ഞാൻ. അപ്പം എൻ്റെ മക്കൾ അത് മനസ്സിലാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് നമ്മൾ നമ്മുടെ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാകാം, അല്ലെങ്കിൽ നെയ്ബേഴ്സ് ഉണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻസ്, നമ്മുടെ കസിൻസ് ഒക്കെ നമ്മൾ അവരെയൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പം എല്ലാവരും നമ്മൾക്ക് വേണം. നല്ലവരും ഉണ്ടാവും കൂട്ടത്തിൽ, എല്ലാവരും പുണ്യാളന്മാരൊന്നുമല്ല, പുണ്യാളത്തികളുമല്ല, ഞാനുമല്ല. അപ്പം എല്ലാവരെയും നമ്മളൊന്ന് സെലക്ട് ചെയ്യുമ്പോൾ, നമ്മളൊരു ബന്ധം തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം അധികം ആലോചിച്ച് ചിന്തിച്ച് നമ്മളൊന്ന് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഒന്ന് ചിന്തിച്ചതിന് ശേഷം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുക. ഒന്ന്. രണ്ടാമത്, നമ്മളറിയാതെ തന്നെ നമ്മുടെ ഫാമിലിയിലേക്ക് ആവശ്യമില്ലാത്ത ബന്ധങ്ങളെ നമ്മൾ കൊണ്ടുവരാതിരിക്കുക. ഇപ്പോൾ ഒരു ഭർത്താവ്, ഭാര്യ, മക്കൾ, കൂടെ ചിലപ്പം ചില ഫാമിലീസിൽ അവരുടെ അച്ഛനും അമ്മയും ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇൻ കേസ് ആ ഫാമിലിയിലേക്ക് ആവശ്യമില്ലാത്ത ബന്ധങ്ങളെ നമ്മൾ കൊണ്ടുവരാതിരിക്കുക. അവർ നമുക്ക് എപ്പോഴും നല്ലതാകണമെന്നില്ല, നല്ലതാണെങ്കിൽ നല്ലതാണ്. പക്ഷെ എത്ര നല്ലതായാലും നമ്മളുടെ ഫാമിലിയിൽ നമ്മളുടെ കൂടെ നമ്മൾ ഭർത്താവും ഭാര്യയും കുടുംബമായിട്ട് കുറച്ച് സന്തോഷമായിട്ട് കഴിഞ്ഞ കഴിയുന്ന ഫാമിലിയിലാണെങ്കിൽ ആ മറ്റേ ഫാമിലിയിൽ അത് ചിലപ്പോൾ ഉണ്ടാവില്ല, എല്ലാം ആക്ടിങ് ആയിരിക്കും. ഏ മനസ്സുകൊണ്ട് അവർക്ക് നമ്മളോടൊരു കു കുശുമ്പുണ്ടാവും. അപ്പോൾ ആയതുകൊണ്ട് നമ്മൾ കുറേ നമ്മൾ വിട്ടു നിൽക്കുവാണ് നല്ലത്. എന്നാൽ നമുക്ക് എല്ലാവരും വേണം, നെയ്ബേഴ്സും വേണം, കസിൻസും വേണം, ഫ്രണ്ട്സും വേണം, എല്ലാവരും വേണം. അവരെയൊക്കെ നമ്മളൊരു പരിധിയിൽ കൂടുതൽ നമ്മൾ എല്ലാത്തിനും ഒരു പരിമിതികൾ വെക്കുക, അടുപ്പിക്കാതിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് കൂടുതൽ അഭികാമ്യം.
നമ്മുടെ കുട്ടികളെയും നമ്മളുടെ ഭർത്താവിനെയും നമ്മളുടെ വീട്ടിലുള്ള ആരാ ആരാണെന്ന് വെച്ചാൽ അവരുമായിട്ട് നമ്മൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ സമാ പ്രശ്നങ്ങളുണ്ടാ ഉണ്ടാകും. പ്രശ്നങ്ങളുണ്ടാകുന്ന വീടുകളുണ്ട്. സാമ്പത്തികമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും മാനസികപരമായിട്ടാണെങ്കിലും ബുദ്ധിമുട്ടുള്ള ഓരോ കുടുംബങ്ങളും ഉണ്ട്, ഇല്ലെന്നില്ല. പക്ഷേ അവിടെയൊക്കെ ഇതുപോലെ ഇത്തിക്കണ്ണികൾ ഇത്തിൽ കണ്ണികളുണ്ട്. ചില ഇത്തിൽ കണ്ണികൾ അവർ കടന്നു കൂടുമ്പോൾ കൂടുതൽ കൂടുതൽ നമ്മുടെ ഫാമിലിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ആ ഒരു ഇതിലേക്ക് കടന്നുകൂടിയാൽ അത് ഈ പാൽപ്പായസത്തിൽ ഒരു തുള്ളി വിഷം വീണാൽ മതി, അത് മൊത്തം പോയി. ഒരു രണ്ട് ലിറ്റർ പാൽപ്പായസം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു, അതിൻ്റെ അകത്തേക്ക് ഒരു പൊടി പോയിസൺ പോയാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ ഇതുപോലെയുള്ള ഇത്തിൽ കണ്ണികളെ മാറ്റി നിർത്തുക തന്നെ വേണം. അത് പറയണം, അത് പറയാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇനിയുണ്ട് എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ നമ്മൾ നമുക്ക് എന്താ ഉള്ളത്, ഇപ്പം സാമ്പത്തികമാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിലും നമ്മളെ നമ്മളോട് ആവശ്യപ്പെട്ട് ഓരോരുത്തർ വരും. ഇപ്പം അല്ല വേറെ ഏതെങ്കിലും തരത്തിൽ ഫ്രണ്ട്ഷിപ്പ് ആകുമ്പോഴും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിലേഷൻ ആണെങ്കിലും നമ്മളോട് ഓരോന്ന് ആവശ്യപ്പെടും. നമ്മളുടെ മനസ്സാക്ഷിക്ക് ഇതായിട്ട് നമ്മളെന്ത് ചെയ്യും, നമ്മളവർക്കത് കൊടുക്കും. ഓ പോട്ടെ, സാരമില്ല, നമ്മുടെ കസിനല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടല്ലേ, അല്ലെങ്കിൽ നമ്മുടെ നെയ്ബറല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ ആ ആ യേശുക്രിസ്തു പറഞ്ഞിരിക്കണതും മറ്റുള്ള ദൈവങ്ങളും ഈശ്വരനും എല്ലാവരും പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണല്ലോ. എല്ലാവരെയും സ്നേഹിക്കുക, തന്നെ തന്നെ സ്നേഹിക്കുക, തന്നെ സ്നേഹിക്കുന്ന പോലെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ആ മെത്തേഡാണ് നമ്മൾ എല്ലാവരും ഒരു കുറേ ആൾക്കാർ ഫോളോ ചെയ്യുന്നത്. ഏ അപ്പം നമ്മളെല്ലാവരും സ്നേഹിച്ചുകൊണ്ട് നമ്മളെല്ലാവർക്കും ഉപകാരം ചെയ്യാൻ നോക്കും. പക്ഷെ ഈ ഉപകാരം കിട്ടിയവൻ പത്ത് നാൾ അല്ലെങ്കിൽ പത്ത് വർഷം അല്ലെങ്കിൽ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞ് നമുക്ക് തിരിച്ചു തരുന്നത് വളരെ കൈപ്പേറിയ അനുഭവങ്ങളായിരിക്കും. അപ്പം ആയതുകൊണ്ട് നമ്മൾ മാക്സിമം എല്ലാ എല്ലാ സന്യാസികളാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും പിന്നെ മുസ്ലിം പള്ളിയിലെ നമ്മുടെ ഓതുന്നവരാണെങ്കിലും ഒക്കെ പറയുന്നത് എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവർക്കും ഉപകാരം ചെയ്യണം, എല്ലാവരെയും ചേർത്ത് പിടിക്കണം എന്നാണ്. ആരും അങ്ങനെ ചെയ്യണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ ഈ ചേർത്ത് പിടിക്കൽ നമ്മൾ ആ ആ തൽക്കാല ഇത് മാത്രമേ ഉള്ളൂ. അവർക്ക് ആ കിട്ടുന്ന ആ സമയത്ത് അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ആ സന്തോഷം. പിന്നെ നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ പേരായിരിക്കും നമുക്ക് കിട്ടണത്. വല്ല മദർ തെരേസയെന്നോ അല്ലെങ്കിൽ വല്ല അങ്ങനെ അങ്ങനെ വലിയ വലിയ പേരുകളൊക്കെ നമുക്ക് കിട്ടും. ഭയങ്കര നല്ല മോളെ, ചക്കരെ, പാലേ, പൊന്നെ എന്നൊക്കെ വിളിച്ച് നമ്മളെ സുഖിപ്പിച്ച് അങ്ങോട്ട് ഇതാക്കും. പക്ഷേ നമ്മൾ നമ്മുടെ ഒരു ആവശ്യം വരുമ്പോൾ, നമ്മളല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്കത് തിരിച്ച് തരുമ്പോൾ ഇവരുടെ ഈ സന്തോഷമൊന്നും നമ്മൾ കാണുന്നില്ല. വളരെയധികം നമ്മളെ മാനസികമായിട്ട് വേദനിപ്പിക്കും. പിന്നെ അവർക്ക് നമ്മളോട് വൈരാഗ്യമാണ്. നമ്മളെ എങ്ങനെ അവർക്ക് എങ്ങനെയൊക്കെ നമ്മളെ നശിപ്പിക്കാം, എങ്ങനെയൊക്കെ നമ്മളെ കുശുമ്പ് കുത്താം. ഹോ, അവർ ഇത്രയും ഇത്രയും പ്രായമായ സ്ത്രീയല്ലേ, ഹോ അവരുടെ നടപ്പ് കണ്ട, അവരങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു, അവരവരെ ഇങ്ങനെ ചെയ്യുന്നു. അങ്ങനെയല്ല, എല്ലാവരെയും പ്രത്യേകിച്ച് ഒരു പ്രായമായ സ്ത്രീകളെയാണെങ്കിലും വിധവകളെയാണെങ്കിലും ആരുമില്ലാത്തവരെയാണെങ്കിലും, കുടുംബത്തിൽ ചിലപ്പം ഭർത്താവ് മരിച്ചവരുണ്ടാവും, മക്കളില്ലാത്തവരുണ്ടാവും. അവരെയൊക്കെ നമ്മുടെ നെയ്ബേഴ്സ് ആണെങ്കിലും നമ്മുടെ ഓഫീസുകളിലാണെങ്കിലും നമ്മളുടെ ഏതൊരു സമൂഹത്തിലാണെങ്കിലും നമ്മൾ അവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുക. അല്ലാതെ കാര്യം കഴിയുമ്പോൾ പോ പോന്ന് അങ്ങനെയല്ല പറയേണ്ടത്, പോയി പണി നോക്കുന്നല്ല പറയേണ്ടത്. മറ്റുള്ളവരോ അവരോടും നമ്മളൊന്ന് സ്നേഹമായിട്ട് പെരുമാറുക. എന്താ വിഷമം, നമ്മളെ കൊണ്ട് പറ്റുന്ന ഉപകാരങ്ങൾ നമുക്ക് ഇപ്പം ചിലപ്പം സാമ്പത്തികമായിട്ട് ചെയ്യാൻ ഉണ്ടായെന്ന് വരില്ല, എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. പറ്റുമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് മെഡിസിന് മരുന്നിന് പോകാൻ അവർക്ക് ആരുമില്ല, അവർക്ക് തുണയായിട്ട് പോകാൻ ആരുമില്ലെങ്കിൽ നമ്മൾ അവരെ ഒന്ന് സഹായിച്ച് അവർക്ക് ഹെൽപ്പായിട്ട് നമ്മളൊന്ന് കൂടെ പോവുക, നമുക്ക് പറ്റുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അല്ലാതെ കൊണ്ട് നമ്മൾ ഈ മാറി നിന്നിട്ട് അവർ മോശമാണ് ഇവർ മോശമാണ് എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. ഇതൊക്കെ പറയാനാണ് ഞാനിന്ന് വന്നത്. ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഞാൻ ഇനി വേറെ ദിവസം വരാം കേട്ടോ പറയാനായിട്ട്. അപ്പം എല്ലാവരും എൻ്റെ വാക്കുകൾ കേൾക്കണം. ഏ എൻ്റെ അറിവ് പോലെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ അറിവ് വെച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു തരാം. എല്ലാ മക്കൾക്കും അറിയാം, എല്ലാം അറിയാം. എന്നിരുന്നാലും ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നന്ദി, നമസ്കാരം.